Thiruvananthapuram കല്ലറയിൽ മദ്യലഹരിയിലുള്ള യുവാക്കൾ ആശുപത്രിയിൽ ആക്രമണം നടത്തിയതിന്റെ നടുക്കത്തിലാണ് ആശുപത്രിയിലെ ജീവനക്കാർ. യുവാക്കൾ കത്തിവീശി ബഹളം വെച്ചപ്പോൾ റോഡിലേക്ക് ഓടി രക്ഷപ്പെട്ടതുകൊണ്ടാണ് ജീവൻ തിരികെ ലഭിച്ചതെന്നാണ് ഡ്യൂട്ടി ഡോക്ടർ ഹേമ പറയുന്നത്. പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു വന്ദനാദാസായി മാറിയേനെ എന്നാണ് ഡോക്ടർ ഹേമയുടെ പ്രതികരണം.
ഇക്കഴിഞ്ഞ 17-ന് രാത്രി 11:30-യോടെയാണ് നിരവധി കേസുകളിലെ പ്രതികളും ഗുണ്ടകളുമായ ഡെങ്കി അരുണും ശ്യാം നായരും കല്ലറ തറട്ടയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ മദ്യപിച്ച് ആക്രമണം നടത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഹേമ ഫസ്റ്റ് എയ്ഡ് നൽകുമ്പോഴേക്കും അരുണും ശ്യാമും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഭയന്നുപോയെന്നും ആദ്യത്തെ അനുഭവമെന്നുമായിരുന്നു ഡോക്ടർ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
ആ ഒരു ഡ്രസ്സിംഗ് റൂം എന്ന് പറഞ്ഞാൽ വളരെ ഒരു ചെറിയൊരു റൂമാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് കൂടുതൽ അക്രമം സംഭവിക്കാമെന്ന് കരുതി അവിടുന്ന് പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ ശരിയാക്കി തരാം അങ്ങനെ ഒരു വേർഡും പറഞ്ഞു ഇവിടെ ഒന്നും ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇഞ്ചക്ഷൻ റൂമിലോട്ട് ഓടിക്കയറുന്നതും അവിടെ ഓടിക്കയറിയതിന് ശേഷം സിസ്റ്റർ എന്തോ കയ്യിലെടുത്തത് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് റോഡിലോട്ട് ഓടി, ഇരുട്ടത്തോട്ട് ഓടുകയായിരുന്നു.
പോലീസ് എത്തിയിട്ടും ആക്രമണം തുടർന്നു. തുടർന്ന് ബാത്റൂമിൽ അഭയം തേടി. കൃത്യസമയത്ത് പോലീസ് ഇടപെട്ടു. ഇല്ലെങ്കിൽ താൻ മറ്റൊരു വന്ദനാദാസായി മാറുമായിരുന്നുവെന്നും ഡോക്ടർ ഹേമ പറഞ്ഞു.
ഉടനെ തന്നെ പോലീസ് എത്തി. പോലീസ് എത്തിയിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് വന്നു. മുകളിലാണെങ്കിൽ ഡോറിൽ ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഭയന്നു. അങ്ങനെയാണ് നമ്മൾ വാഷ്റൂമിൽ കയറി ലോക്ക് ചെയ്യുന്നത്. ഏകദേശം സിമിലർ ഈ പറഞ്ഞ വന്ദനദാസിൻ്റെ സിമിലാരിറ്റി പോലെയൊക്കെ തന്നെയായിരുന്നു ഇതിനാണെങ്കിലും.
രണ്ടു പ്രതികളും നിലവിൽ റിമാൻഡിലാണ്. 50,000 രൂപയുടെ നാശനഷ്ടമാണ് ആശുപത്രിക്കുണ്ടായത്. Reporter, Thiruvananthapuram.